അസാ വൈക്കും വരഹമുല്ല അലഹദില്ലാ വസ്ലാത്തു വസ്സലാം അല്ലെ റസൂല്ല നമുക്ക് നെയ്ന്നിട്ടുണ്ടല്ലോ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു എല്ലാവരും കുറച്ച് കുട്ടികൾ ഇവിടെ സീറ്റില്ല എന്ന് വിചാരിച്ച് പുറത്ത് നിൽക്കുന്നുണ്ട് എല്ലാവരും കടന്നിരിക്കാം ഇവിടെ സീറ്റുണ്ട് ഒറ്റപ്പെട്ട സീറ്റുകൾ ഒഴിവുണ്ട് അങ്ങോട്ട് കയറിയിരിക്കാം വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മാനം നിങ്ങൾക്ക് നൽകാൻ പോവാണ് വലിയൊരു സമ്മാനം ഈ സമ്മേളനത്തിന് വന്ന എല്ലാവർക്കും നൽകാൻ പോവാണ് ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിശ്വാസ രംഗത്ത് പടച്ചു പോകുന്ന രണ്ട് സുപ്രധാനമായ വിഷയങ്ങൾ പറഞ്ഞു അതിനോടനുബന്ധിച്ച് കുറേ പിഴവുകൾ വരാം ആ പിഴവുകൾ എങ്ങനെ വരുന്നു എന്നത് നാം പരിശോധിക്കാൻ പോവാണ് അത് പരിശോധിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായാൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാകും അതുകൊണ്ട് ഇരിക്കാൻ സമയമായി എന്ന് തോന്നുന്ന ഓരോരുത്തർക്ക് ഇരിക്കാം ഇവിടെ എല്ലാവരും വിശുദ്ധ ഖുർആാനും പ്രവാചക ചര്യയും പറയുന്നു നമ്മുടെ മുമ്പിൽ കേൾക്കുന്ന വ്യത്യസ്ത സംഘടനകളും കക്ഷികളും എല്ലാവരും ഖുർആാനും ഹദീസും ഖുർആാനും ഹദീസും എന്ന് തന്നെയാണ് പറയുന്നത് മാത്രമല്ല ഇസ്ലാമിന് പുറത്തുള്ളവർ പോലും ഞാൻ നിങ്ങൾക്ക് ക്രൈസ്തവ സഹോദരങ്ങൾ ക്രൈസ്തവ സഹോദരങ്ങൾ വിശുദ്ധ ഖുർആാനും പ്രവാചക ചര്യയും ഉപയോഗിച്ചുകൊണ്ട് ഈസാ നബി അലഹിസ്സലാം പടച്ചവന്റെ പുത്രനാണ് എന്ന് സമർത്ഥിക്കുന്നു അതിനും അവർ ഉപയോഗിക്കുന്നത് വിശുദ്ധ ഖുർആൻ തന്നെ അതേപോലെ കാതിയാനികൾ പ്രവാചകന് ശേഷം മറ്റൊരു പ്രവാചകൻ ഉണ്ട് എന്ന് സമർത്ഥിക്കാൻ അവർ വിതരണം ചെയ്യുന്ന ഗ്രന്ഥങ്ങളിലുള്ളത് വിശുദ്ധ ഖുർആാനും പ്രവാചക ജരിയുമാണ് മാത്രമല്ല ഇസ്ലാം തന്നെ ശരിയല്ല അങ്ങനെ ഒരു മതം തന്നെ ഇല്ല എന്ന് പറയാൻ ഇസ്ലാം വിമർശകർ ഉപയോഗിക്കുന്നതും വിശുദ്ധ ഖുർആൻ തന്നെ അപ്പോൾ വിശുദ്ധ ഖുർആാനിൽ പടച്ചവന് പുത്രൻ ഇല്ല എന്നില്ലേ ഉണ്ട് എന്നാൽ അതേ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച് പടച്ചവന് പുത്രനുണ്ട് എന്ന് പറയുക വിശുദ്ധ ഖുർആാനിൽ റസൂറുല്ലാക്ക് ശേഷം മറ്റൊരു പ്രവാചകൻ ഇല്ല എന്ന് നമുക്കെല്ലാവർക്കും സമർത്ഥിക്കാൻ കഴിയും ഹദീസ് കൊണ്ട് കഴിയും എന്നാൽ അതേ ഖുർആാനും ഹദീസും ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു പ്രവാചകൻ ഉണ്ട് എന്ന് സമർത്ഥിക്കുക ഇസ്ലാം മതത്തെ തന്നെ ചോദ്യം ചെയ്യാൻ ഇസ്ലാമിലെ പ്രമാണങ്ങൾ തന്നെ ഉപയോഗിക്കുക ഏതുവരെ നമ്മൾ ബഹുമാന്യ നമ്മുടെ രണ്ട് പ്രഭാഷണങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി ഇസ്ലാമിൻ്റെ സൈദ്ധാന്തിക അടിത്തറ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് ഏകദൈവ ആരാധനയാണ് ലാ ഇലാഹ ആരാധിക്കാൻ പറ്റുന്ന പ്രാർത്ഥിക്കാൻ പറ്റുന്ന പൂജിക്കാൻ പറ്റുന്ന വഴിപാട് കൊടുക്കാൻ പറ്റുന്ന ആരുമില്ല ആരുമില്ലാ സാക്ഷാൽ ആരാധ്യൻ അഥവാ പടച്ചവൻ മാത്രമാണ് ആരാധനക്കരഹൻ എന്നാൽ ആ ലാ ഇലാഹ ഇല്ലെതിരെ വാദങ്ങൾ കൊണ്ടുവരാൻ ലാ ഇലാഹ ഇല്ല സ്ഥാപിക്കാൻ അള്ളാഹു അയച്ച വിശുദ്ധ ഖുർആാന ഉപയോഗിക്കുക നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിലാണുള്ളത് പെരിന്തൽ മണ്ണയിൽ നമ്മുടെ ജില്ലയിൽ തന്നെയാണ് കൊട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ പലരും യാത്ര ചെയ്തു വന്നപ്പോൾ പ്രത്യേകിച്ച് കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് ഭാഗത്തൊക്കെ വന്നവർ കൊട്ടപ്പുറം സ്റ്റോപ്പ് കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത് ആ കൊട്ടപ്പുറത്തിനൊരു പ്രത്യേകതയുണ്ട് അഥവാ യാതൊരു നിയന്ത്രണവുമില്ലാതെ എത്ര ആളുകൾക്കും പങ്കെടുക്കാവുന്ന ഒരു വാദപ്രതിവാദം അവിടെ നടന്നിരുന്നു ആ വാദപ്രതിവാദത്തിലെ വിഷയം വഹിദ്ദീൻ ഷേഹെ രക്ഷിക്കണേ ബദ്രീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരണപ്പെട്ടവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നതായിരുന്നു ഇതേ ചോദ്യത്തിന് അതിനു മുമ്പ് കഴിഞ്ഞു പോയ പല വാദപ്രതിവാദങ്ങളിലും കൃത്യമായ ഉത്തരം പറഞ്ഞിരുന്നില്ല എന്നാൽ ഈ വാദപ്രതിവാദത്തിൽ ഈ ചോദ്യം വന്നപ്പോൾ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത് എന്നൊരു മുസ്ലിരോധി വസ് അൽമർ പ്രവാചകന്മാരോട് നീ ചോദിച്ചു നോക്കുക നേരെ അർത്ഥം കേൾക്കുമ്പോൾ എന്നിട്ട് മുസ്ലിയാർ അവിടെ വിശദീകരിച്ചു മൗലവി വിശദീകരിച്ചുമാർ മരണപ്പെട്ടു പോയവരല്ലേ ആ മരണപ്പെട്ടവരോട് ചോദിക്കാനല്ലേ ഖുർആാൻ പറഞ്ഞത് കഴിഞ്ഞു പോയ നമ്മുടെ പ്രവാചകന്മാരോട് അതോടുകൂടി വാദപ്രതിവാദത്തിൽ വന്ന വലിയൊരു വിഭാഗം ആളുകൾ ആഹ്ലാദമായി കുറെ കാലമായി അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ആയത്തുണ്ടോ എന്ന് ചോദിക്കുന്നു ഇതാ ആയത്ത് തന്നെ മുസ്ലിർ കൊടുത്തിരിക്കുന്നു ആഹ്ലാദം വന്നപ്പോൾ അത് അള്ളാഹു അക്ബർ പറഞ്ഞ് പ്രകടിപ്പിച്ചവർ തന്നെ ഇത് വാദം മാത്രമല്ല പ്രതിവാദവും ഉണ്ടല്ലോ എല്ലാവരുടെയും കണ്ണ് മൗലവിയുടെ ഭാഗത്തേക്ക് എന്താ ഇതിന് പറയാനുള്ളത് അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വിശുദ്ധ കഴിഞ്ഞു ഇതിനെക്കുറിച്ച് ചില ആൾക്കാർ പറഞ്ഞു മൗലവിപ്പ് ഓടും മൗലവിപ്പം മുട്ടു പറക്കും അതാ സ്റ്റേജിന്റെ പിന്നിൽ കറങ്ങുന്നത് നോക്കിക്കോ മൗലവിപ്പം മൂത്രോയിച്ചു പോകും എന്നൊക്കെ ആ സദസ്സിൽ വെച്ച് പറഞ്ഞ ആളുകൾ കാരണം ആയത്തല്ലേ കിട്ടിയത് ഇതിന് നമ്മുടെ ഭാഗത്തുള്ള മൗലവി അദ്ദേഹം പറഞ്ഞ മറുപടി അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ മുസ്ലിയാർ ഇവിടെ ഉദ്ധരിച്ച നാൽപ്പത്തി അധ്യായത്തിലെ നാൽപ്പത്തി അഞ്ചാം ആയത്തിന്റെ ആദ്യ ഭാഗം കൊട്ടപ്പുറത്ത് കൊട്ടപ്പുറത്തിറങ്ങിയതല്ല മക്കത്തിറങ്ങിയതാണ് ഒന്നാമത്തെ വാചകം രണ്ടാമത്തെ വാചകം ഈ ആയത്ത് ഓരിത്തന്ന പ്രവാചകനോ അത് കേട്ട സ്വഹാവത്തോ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഇബ്രാഹിം നബിയെ കാക്കണേ എന്നവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാകുമല്ലോ അടുത്ത മൗലവിയുടെ ഉത്തരത്തിന്റെ ഭാഗം അങ്ങനെ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവരുടെ മുമ്പിൽ കുറേ തഫ്സീറുകൾ വെച്ചിട്ടുണ്ട് ആ തഫ്സീറുകൾ രണ്ടു കൂട്ടരും വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയിൽ അംഗീകരിച്ച തഫ്സീറുകളാണ് മൗലവിയുടെ ചോദ്യം ഈ തഫ്സീറുകളിൽ ഏത് തഫ്സീറിലാണ് മുസ്ലിയാർ ഇപ്പോൾ പറഞ്ഞ ആ ആശയം ഉള്ളത് അഥവാ ഈ ആയത്ത് കൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഈ നമ്മൾ രണ്ടു കൂട്ടരും അംഗീകരിച്ച ഏത് തഫ്സീറിലാണുള്ളത് അപ്പോ സമസ്തക്കാർ പോലും ആള് ആണെങ്കിലും പറഞ്ഞത് ഒരു ന്യായാണ് ഏർ ഈ ആയത്ത് വരെ ഇവിടെ കൊട്ടപ്പുറത്തിറങ്ങിയതല്ലല്ലോ മക്കത്തിറങ്ങിയതല്ലേ എന്നൊക്കെ സദസ്സിൽ നിന്ന് സംസാരമുണ്ടായി ഇതിന് അപ്പുറത്തുള്ള മുസ്ലിയാർ എന്താണ് മറുപടി പറയുന്നത് എന്ന് എല്ലാവരും ശ്രദ്ധിച്ചു മുസ്ലിയാരുടെ മറുപടി കേട്ടോളൂ അദ്ദേഹം പറഞ്ഞത് ആ എത്തുകൊണ്ട് തന്നെ മനസ്സിലാകുമ്പോൾ എന്തിനാ മൗലവി ലോകത്ത് വേറെ ആരും പറഞ്ഞിട്ടില്ല എന്റെ ബഹുമാനപ്പെട്ട ബുദ്ധി തോന്നിയതാണ് നർത്തം അതോടുകൂടി ആ സദസ്സിൽ വെച്ച് ധാരാളക്കണക്കിന് ആളുകൾ ആ യഥാർത്ഥമായ തൗഹീദ് സ്വീകരിക്കുന്ന അവസ്ഥയുണ്ടായി ഇവിടെ നോക്കൂ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആൻ കുർആയോദി ആയത്തിന്റെ അർത്ഥം പറഞ്ഞപ്പോ ശരിയാണെന്നും തോന്നി പക്ഷേ ആ ആയത്തിന്റെ യഥാർത്ഥ അർത്ഥം ഏതാണ് എന്നിങ്ങനെ മനസ്സിലാക്കും ഞാനൊരു ഉദാഹരണം പറയാം നമ്മളിൽ പലരും ഡ്രൈവിംഗ് പഠിച്ചവരാണ് പതിന ചില ആളുകൾ പതിനെട്ട് വയസ്സാകാൻ കാത്തു നിൽക്കുകയാണ് ആ പതിനെട്ട് വയസ്സിന്റെ പിറ്റേ ദിവസം പോയിട്ട് എന്ത് ചെയ്യണം ഡ്രൈവിംഗ് സ്കൂളിൽ ചേരണം കാറ് ഓടിക്കണം അതൊക്കെ ആവശ്യവുമാണ് എന്നാൽ ഈ ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു രംഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇതാ ഇവിടെ ഒരാൾ ഡ്രൈവിംഗ് പഠിക്കുകയാണ് ഇയാൾ ഇതുവരെ ഡ്രൈവിംഗ് ഒരു സ്കൂളും ചേർന്നിട്ടില്ല ഒരു കാർ ഇതുവരെ ഓട്ടിയിട്ടില്ല അദ്ദേഹം ഹൗ ടു ഡ്രൈവ് എ കാർ എന്നൊരു പുസ്തകം എടുത്തു എന്നിട്ട് അവിടെ കാറിൽ വെച്ച് ഇരുന്നിട്ട് മുപ്പര് അത് വായിച്ചിട്ട് ഇങ്ങനെ കാർ ഓട്ടാൻ പോവാൻ എന്തായിരിക്കും സ്ഥിതി ഹൗ ടു ഡ്രൈവ് എന്ന ഒരു ഗ്രന്ഥം വായിച്ച് കാർ ഓട്ടിയാൽ മുമ്പിൽ തൽക്കാലം ആരും നിൽക്കാതിരിക്കുക നല്ലത് മുമ്പിൽ ഒരു ചുമരില്ലാതിരിക്കുക നല്ലത് അല്ലേ മഹാ അപകടം സംഭവിക്കും അഥവാ വിശുദ്ധ കുർആാനും പ്രവാചക ചെരിയും അത് എങ്ങനെ പഠിക്കണം എങ്ങനെ മനസ്സിലാക്കണം എങ്ങനെ ജീവിതത്തിൽ പകർത്തണം എന്ന് അവരവരല്ല തീരുമാനിക്കേണ്ടത് അതെങ്ങനെ വേണം അടുത്ത് എന്റെ വാചകം ശ്രദ്ധിക്കണേ വിശുദ്ധ കുർആാനും പ്രവാചക ചെരിയും എങ്ങനെ പഠിക്കണം മനസ്സിലാക്കണം ിക്കണം ജീവിതത്തിൽ പകർത്തണം എന്ന് ഖുർആാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹദീസും പറഞ്ഞിട്ടുണ്ട് ഉദാഹരണമായി അതെ അവരെങ്ങനെ വിശ്വസിച്ചുവോ അതുപോലെ നിങ്ങൾ വിശ്വസിക്കുക ആരാണ് അവർ എന്ന് പറയുന്നത് അപ്പോ അതിൽ ആർക്കും തർക്കമില്ല ആ സ്വഹാബികൾ എങ്ങനെ വിശ്വസിച്ചുവോ അതുപോലെ നിങ്ങൾ വിശ്വസിക്കണം ഇനി ആ മാർഗം നിങ്ങൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ അപ്പോൾ വെച്ച് കക്ഷി കക്ഷിയുണ്ടാകാൻ കാരണം നാൽപ്പത്തി അഞ്ച് എന്ന ആയത്ത് അത് ഓദ്യ പ്രവാചകനും അത് കേട്ട സ്വഭാവത്തും എങ്ങനെ മനസ്സിലാക്കി എന്ന ആ മാനദണ്ഡം ആ രീതി ശാസ്ത്രം തെറ്റിപ്പോയി എന്നതുകൊണ്ടാണ് ജാറങ്ങളിലേക്ക് പോയി അവിടെ മരിച്ചു കിടക്കുന്നവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥ കുറാനിലുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്ന അവസ്ഥ അതേപോലെ അതേപോലെത്തിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ പിഴച്ചു പോകാനുള്ള രണ്ട് കാരണം പറയുന്നുണ്ട് ആ രണ്ട് കാരണങ്ങളിൽ എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത്തി നാലാമധ്യായത്തിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ പടച്ചു പോകാനുള്ള കാരണം ഒന്ന് റസൂലുള്ളയോട് പ്രവർത്തിക്കുക രണ്ട് വയത്തബ് നിങ്ങൾ സ്ക്രീനിൽ നിറത്തിൽ കാണാം വയത്തബ് അല്ലാത്ത മാർഗത്തെ അവർ പിൻപറ്റി ആരാണ് ഈ സത്യവിശ്വാസികൾ സ്വഹാബികളും മനുഷ്യന്മാരല്ലേ നമ്മളും മനുഷ്യന്മാരല്ലേ അല്ലേ പ്രമാണം പിന്നെന്തിനാ സ്വഹാബികളെ കുറിച്ച് പറയുന്നത് ഈ ആയത്ത് നോക്കുക ഈ ആയത്തിൽ ഹദീസും മനസ്സിലാക്കേണ്ടത് കൃത്യമായി പഠിപ്പിക്കുന്നു അഥവാ ഹദീസും പ്രമാണം നമ്മുടെ വിഷയം ആ ആ പ്രമാണങ്ങളെ എങ്ങനെ മനസ്സിലാക്കണം എന്ന അത് ഖുർആൻ പറയുന്നു അല്ലാത്ത മാർഗത്തെ അവർ പിൻപറ്റി അപ്പൊ എന്ത് സംഭവിച്ചു അവർ നാം നാം തിരിച്ചു കളഞ്ഞു അവരെ കരിച്ചു കളയും എത്താനുള്ള കാരണം ഹദീസും അത് ആദ്യമായി പഠിപ്പിച്ച റസൂലതയും അത് ആ ആയത്തിനെ എങ്ങനെ മനസ്സിലാക്കി എന്നടുത്ത് തെറ്റി ഇനി ഹദീസിലും ഈ മാനദണ്ഡം നമുക്ക് കാണാം ഞാനും എന്റെ ും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ കൃത്യമായ മാനദണ്ഡം ഒരു മെത്തഡോളജി അതിന് അറബിയിൽ മൻഹജ് എന്ന് പറയും അത് നമുക്ക് കിട്ടി ഇനി നമ്മൾക്കറിയാം കേരളത്തിലുണ്ടായ തർക്കങ്ങളിൽ ഒന്നായിരുന്നു നമസ്കാരം അഞ്ചു വാക്കത്താണോ മൂന്ന് വാക്കത്താണോ വാദപ്രതിവാദം നടന്നത് നമ്മുടെ ജില്ലയിൽ തന്നെ ഒരുപക്ഷെ ഈ സദസ്സിലും ചുറ്റുഭാഗത്തും ഓൺലൈനിൽ കേൾക്കുന്ന പതിനായിരങ്ങളിലും വണ്ടൂർക്കാരുണ്ടാകും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിഒമ്പതിൽ വണ്ടൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഒരു വാദപ്രതിവാദം നടന്നു ഒരു ഭാഗത്ത് ചേകനൂരും മറുഭാഗത്ത് നമ്മളുമായിരുന്നു നാമുമായിരുന്നു വണ്ടൂർ ഭാഗത്ത് നമസ്കാരം മൂന്ന് വക്തല്ലേ എന്ന ചിന്ത സാധാരണക്കാരിൽ ഉണ്ടാക്കാൻ ചേകനൂരിന് സാധിച്ചപ്പോ അവിടെ ഒരു വാദപ്രതിവാദം നടന്നു ആ വാദപ്രതിവാദത്തിൽ ധാരാളം ആയത്തുകൾ എന്നിട്ട് പറഞ്ഞു നമസ്കാരം മൂന്ന് വക്താണ് സദസ്സിലുള്ള മുജാഹിദികളടക്കം പറഞ്ഞു പടച്ചോനെ ഇതിനെന്ത് മറുപടിയാ പറയുക എത്ര വ്യക്തമായിട്ടാണ് നമസ്കാരം മൂന്ന് വക്തി എന്ന് സ്ഥാപിച്ചത് നമ്മുടെ ഭാഗത്തുള്ള മൗലവി എഴുന്നേറ്റ് പറഞ്ഞു ഇവിടെ നമസ്കാരം അഞ്ചു വക്താണ് എന്നതിന് ചേഖനൂർ ധാരാളം ആയത്തുകൾ ചോദി ഓതി ഒരൊറ്റ ചോദ്യം ചേകനൂർ ഓദിയാം ഈ ആയത്തുകൾ മുഴുവനും ആദ്യം ഓദിയാം പ്രവാചകൻ എത്ര വക്താണ് നമസ്കരിച്ചത് ചേകനൂർ ഇവിടെ ഓദിയാം ഈ മുഴുവൻ ആയത്തുകളും ആദ്യമായി കേട്ട സ്വഹാബത്ത് എത്ര വക്താണ് നമസ്കരിച്ചത് ചേകനൂർ കുടുങ്ങി അപ്പൊ അദ്ദേഹം ചെറിയൊരു തന്ത്രം കാണിച്ചു പ്രവാചകൻ പ്രവാചകനങ്ങ് ഒഴിവാക്കി എന്നിട്ട് പറഞ്ഞു സ്വഹാപത്ത് മാത്രം ചിന്തിച്ചാൽ പോരാ നമ്മളും വേണം ചിന്തിക്കുക അപ്പൊ സ്വഹാപത്ത് ചിന്തിച്ചപ്പോ അഞ്ചു കിട്ടി ചിന്തിച്ചപ്പോ മൂന്ന് കിട്ടി പ്രവാചകനെ ഒഴിവാക്കി കളഞ്ഞു അതോടുകൂടി ആ ഭാഗത്ത് ആ ശല്യം തന്നെ തീർന്നു അപ്പോൾ ചേകനൂരോധിയ ആയത്തുകൾ പ്രത്യക്ഷമായി കേട്ടപ്പോൾ നമസ്കാരം മൂന്നാണെന്ന് ജനങ്ങൾക്ക് തോന്നി ആ ആയത് റസൂലുള്ള ആ ആയത്തിനെ എങ്ങനെ പ്രാവർത്തികമാക്കി ആ പ്രൈമറി ഓഡിയൻസ് ഈ സമ്മേളനത്തിന്റെ രാവിലെയുള്ള സെഷനിലെ പ്രൈമറി ഓഡിയൻസ് നിങ്ങളാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് ആദ്യം കൃത്യമായ മറുപടി പറയാൻ സാധിക്കും നിങ്ങൾക്കാണ് അതേപോലെ പ്രവാചകൻ പ്രൈമറി ഓഡിയൻസ് നമ്മളല്ല ഓടിയൻസ് നമ്മളല്ലാണ് അവരെയും അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മളെടുത്തേത് നമുക്ക് ഏതെങ്കിലും ഒരു കക്ഷിയോട് പ്രത്യേക വെറുപ്പമൊന്നുമില്ല നമുക്കറിയാം ഇസ്ലാമിക ഭരണമുണ്ടെങ്കിലേ ഇസ്ലാം പൂർത്തിയാകൂ എന്ന് ചിലർ പറയുന്നു ഭരണമില്ലാത്ത ദീൻ വീട് പോലെ എഴുതിയ പുസ്തകം ഇപ്പോഴും നിലനിൽക്കുന്നു അഥവാ ഭരണം വേണം എന്ന് ഇസ്ലാമികമായ വിഷയങ്ങളിൽ ഒട്ടേറെ ഗ്രന്ഥങ്ങൾ എഴുതിയ ഒരു ഒരു പണ്ഡിതനാണ് യഥാർത്ഥത്തിൽ മൗലാന മൗദൂദി സാഹിബ് അദ്ദേഹത്തിന് എവിടെയാണ് പഠിച്ചത് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയത് മാത്രം ഞങ്ങൾ ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്നു എന്ന ആയത്ത് ആ ആയത്തിന് അദ്ദേഹം അർത്ഥം പറഞ്ഞപ്പോ ഇന്നും നമുക്ക് തഫ്സീറിൽ കാണാം നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നടത്ത് നിന്നെ മാത്രം ഞങ്ങൾ അനുസരിക്കുന്നു നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേല ചെയ്യുന്നു ആരാധന പോലെ അനുസരണവും അടിമത്തവും എന്ന് മൗദൂദി സാഹിബ് പറഞ്ഞു അവിടെ അംഗീകരിക്കുന്നവർ ചോദിച്ചു നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നുവെന്ന് ആ ആയത്യ പ്രവാചകനും അവിടുത്തെ സ്വഹാപത്തും ഈ ആയത്തിനെ എങ്ങനെ പ്രാവർത്തികമാക്കി എന്നിട്ടൊരു സംഭവം മൗദൂദി സാഹിബിന്റെ കാലം മുതൽ പറഞ്ഞു ഹിജിറ ഉണ്ടായിട്ടുണ്ട് രാജാവിന്റെ അടുത്തേക്കും ഉണ്ടായിട്ടുണ്ട് പ്രയാസങ്ങളും സഹിച്ചപ്പോൾ രാജാവിന്റെ അടുത്തേക്ക് രാജാവിന്റെ അടുത്തേക്ക് ഹിജിറ പോകാൻ പ്രവാചകൻ പറഞ്ഞു പ്രിയപ്പെട്ട കുട്ടികളെ മനസ്സിലാക്കണം നജ് രാജാവിന്റെ അടുത്തേക്ക് നിങ്ങൾ ഹിജറ പോയിക്കോളൂ എന്ന് പ്രവാചകൻ പറയുമ്പോൾ ക്രൈസ്തവനാണ് ക്രൈസ്തവനായ നജാഷി എന്ന ഭരണാധികാരിയുടെ അടുത്തേക്ക് ഹിജുറ പോകാൻ പ്രവാചകൻ പറഞ്ഞു ഇസ്ലാമിക ഭരണമുണ്ടെങ്കിലേ അബുദുവൻ പൂർത്തിയാകൂ എങ്കിൽ ഈ ആയത്തോദിയ പ്രവാചകനും അത് കേട്ട സ്വഹാബത്തും ഓതിയ പ്രവാചകൻ എങ്ങനെയാണ് നജാഷി രാജാവിന്റെ അടുത്തേക്ക് ഹിജുറ പോകാൻ പറഞ്ഞത് ഇതാണ് ജമാഅത്ത് സുഹൃത്തുക്കളുമായി ആശയപരമായ എല്ലാവരുമായി നല്ല വ്യക്തിബന്ധം നമുക്ക് വേണം അനാവശ്യ തർക്കങ്ങൾ വേണ്ട എന്നാൽ എന്തുകൊണ്ട് സെലഫികളും ജമാഅത്തും വേർതിരിഞ്ഞു നിൽക്കുന്നു എന്ന മർമ്മം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ മറ്റൊരു ഉദാഹരണം നമ്മൾ പലപ്പോഴും ത്വരീക്കത്ത് പ്രസ്ഥാനങ്ങളെ കുറിച്ച് കേൾക്കാറുണ്ട് ത്വരീക്കത്തില്ലാതെ രക്ഷയില്ല ക്യാമ്പസുകളിൽ അതേപോലെ തന്നെ ഹോസ്റ്റലുകളിൽ വ്യാപകമായി ചർച്ച ഉണ്ടാകാറുണ്ട് അവർ പറയും നിങ്ങൾ പടച്ചവനെ കണ്ടിട്ടുണ്ടോ ഇല്ല അതാണ് പ്രശ്നം അപ്പൊ പിന്നെ എന്താ തക്കവ കിട്ടാനുള്ള മാർഗം പടച്ചോനെ കാണും ആ പടച്ചോനെ കാണാൻ പറ്റുമോ കാണാനുള്ള മാർഗം ഉണ്ട് എന്നിട്ട് അവർ വിശദീകരിക്കും അല്ലാൻ്റെ പ്രവാചകൻ പടച്ചോനെ കണ്ടു അവരങ്ങ് പറയും ആ പ്രവാചകനെ കണ്ട ആള് ആ പടച്ചോനെ കണ്ട പ്രവാചകൻ എന്നാള് കണ്ടു അങ്ങനെ അയാളെ കണ്ട അയാളെ കണ്ട അയാളെ കണ്ട അയാളെ കണ്ട ആൾ ആലുവേലുണ്ട് സ്ഥലത്തുണ്ട് എന്നിട്ട് അവരുടെ അടുത്തേക്ക് എത്തിക്കും എന്നിട്ട് ഒരു ആ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കിട്ടും അങ്ങനെ ഒരു വ്യക്തിയിലേക്ക് എത്തിക്കും ഇസ്ലാം അത് കളയുന്നു ആയത്ത് നോക്കൂ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം കാരണം നമ്മൾ ഈ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തെ ഷെയ്ഖ് അയാള് തെക്കുവള്ളാളും അയാള് മുറബിയായ ആയു തന്നെയാണ് എന്താ തെളിവ് എല്ലാ തൊരീക്കത്തുകാരും പറയും തെക്കുവുണ്ടാകും അയാൾക്ക് തെക്കുവണ്ട് റുരാന്റെ മറുപടി സാഗലത്തൊരീക്കത്തും അടിച്ചു പൊളിച്ച് നിങ്ങൾ പുറത്തേക്കറിയുന്നു സ്വയം തെക്കുവയുള്ളവരായി നിക്കണ്ടാഹുവിനറിയാം ആർക്കാണ് തെക്കുവയുള്ളത് അപ്പോൾ ഒരാൾക്കും തെക്കുവുണ്ടോ ഇല്ലേ എന്ന് സ്വയം പറയാൻ മറ്റൊരാൾക്ക് പറയാൻ പ്രവാചകൻ പ്രത്യേകമായി പേര് നിർദ്ദേശിച്ച ആളുകളെ നമുക്കറിയാം അവരല്ലാതെ ഒരാൾക്കും തക്കുവയുണ്ടെന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല അതുകൊണ്ട് ഈ ഉരക്കല്ല് കൃത്യമായി നമ്മൾ പഠിക്കണം ഇനി ഒരു കാര്യവും കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ ആദർശപരമായ വിഷയങ്ങൾ മനസ്സിലാക്കാൻ മാത്രമല്ല സലഫുകളുടെ മാർഗം നാം സ്വീകരിക്കേണ്ടത് ആ സഹാബത്തും ജീവിതത്തിൽ സ്വീകരിച്ച കാര്യങ്ങളും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവുക എല്ലാ രംഗങ്ങളിലും എന്നത് പ്രധാനമാണ് എന്നാൽ ഈ വ്യതിരിക്ത നിലനിൽക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുമായി ഏറ്റവും നല്ല വിഷയത്തിൽ നമ്മൾ സഹകരിക്കണം അഥവാ ആദർശപരമായ വിഷയങ്ങളിൽ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളപ്പോൾ തന്നെ പൊതു പൊതുവിഷയങ്ങളിൽ യോജിച്ചു നിൽക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ് കാരണം പ്രവാചകൻ വസ്വല്ലം അവിടുന്ന് പ്രവാചകനായതിനു ശേഷം അവിടുന്ന് നമുക്കറിയാം അവിടുന്ന് ചില കരാറുകൾ പ്രവാചകത്വത്തിന്റെ മുമ്പ് ഉണ്ടാക്കിയിരുന്നു ആ കരാറുകൾ അഥവാ പ്രവാചകൻ നേരത്തെ അവസരം കിട്ടിയാൽ ഇനിയും ഞാൻ അത്തരം പൊതുവിഷയങ്ങളിലെ കരാർ ഉണ്ടാക്കുമെന്ന് പ്രവാചകനായതിനു ശേഷം അവിടുന്ന് പറഞ്ഞു അവിടുന്ന് ഹിജറ പോകുമ്പോൾ മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തി അബ്ദുലാഹിബിനോ എന്ന അമുസ്ലിമിന്റെ സഹായത്തോടു കൂടിയാണ് പ്രവാചകൻ ഹിചുറ പോയത് അപ്പോൾ ഇസ്ലാമായി ജീവിക്കുമ്പോൾ തന്നെ പ്രവാചകനും സഹാബത്തും മറ്റുള്ളവരുമായി സഹകരിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതോടൊപ്പം തന്നെ കേരളത്തിലെ മറ്റു മുസ്ലിം സംഘടനകൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന കേരളത്തിലെ സെലഫിയെ ഇതിന്റെ പണ്ഡിത സംഘടനയുടെ ഭരണഘടനയിലെ ഒന്നാമത്തെ ക്ലോസ് ഹദീസും മനസ്സിലാക്കുന്നതിനും ജീവിതത്തിൽ പകർത്തുന്നതിനും ഈ ഈ കൊച്ചു സംഘം ഇതിന്റെ വിദ്യാർത്ഥി സംഘടന ഇതിന്റെ മാതൃസംഘടന ആ മാർഗം പിന്തുടർന്നുകൊണ്ട് കേരളത്തിലെ പൊതുവിഷയങ്ങൾ വരുമ്പോൾ കേരളത്തിലെ മറ്റു മുസ്ലിം സംഘടനകളുമായി ഒന്നിച്ചിരിക്കുന്നു വഖഫ് വിഷയം വന്നപ്പോൾ ഏകീകൃത സിവിൽ കോഡ് വിഷയം വന്നപ്പോൾ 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 പാഠപുസ്തകങ്ങൾ അവരോടൊക്കെ ഒന്നിച്ച് നമ്മൾ ഇരിക്കുകയുണ്ടായി അഥവാ തന്നെ മറ്റെല്ലാ കാര്യങ്ങളിലും സഹകരിക്കാകുന്ന മേഖലകളിൽ സഹകരിച്ചു പോകണം എന്നത് നമ്മുടെ നയമാണ് ഇസ്ലാമാണ് അതുകൊണ്ട് ഈ ഉരക്കല് ർനും ഹദീസും എങ്ങനെ മനസ്സിലാക്കണം പഠിക്കണമെന്ന് നമുക്ക് മനസ്സിലായാൽ സർവ വ്യതിയാനങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യമാകും ഒരാൾ വന്ന് ഈ ഈ ആയത്ത് പ്രവാചകനും കേട്ട ആയത്തിനെ എങ്ങനെ മനസ്സിലാക്കി എന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കണം അത് ചോദിക്കുന്നതോടുകൂടി കക്ഷിത്വങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരൈക്യം ജമാഅത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഐക്യം അതാണ് വിഷം സ്റ്റുഡൻസും ൈസേഷനും കേരളത്തിൽ അടിസ്ഥാനപരമായ മുസ്ലിം ഐക്യം അത് ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ സമ്മേളനം പോലും സംഘടിപ്പിക്കുന്നത്